ഈ പടങ്ങളൊക്കെ ഇറക്കിയപ്പോൾ നാസ എന്ത് പറയുന്നുള്ള ചോദ്യമില്ലേ? നാസ പറഞ്ഞത്, Marcus Hess, Chief Office of Public Affairs, NASA, ആ ടൈമിൽ പറഞ്ഞത്, our office supports only astronaut photography of Earth. The chain of small islets connecting India and Sri Lanka are real geographical features that have been mapped for centuries. Chain of island form a variety of natural geological process and their occurrence is not evidence of any human activity. NASA വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇത് നാച്ചുറൽ ആയിട്ടുള്ള സാധനമാണ്, ഇത് ഹ്യൂമൻ ആക്ടിവിറ്റിയുടെ യാതൊരു ലക്ഷണം കാണുന്നില്ല. ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ജിയോളജിക്കലായിട്ടുള്ള മാപ്പ് തയ്യാറാക്കുകയാണ്, അത് മാത്രമേ ഉള്ളൂ എന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ചിത്രങ്ങൾ ഞങ്ങളുടേതാണ്, വ്യാഖ്യാനങ്ങളല്ല. ഇതാണ് നാസ അന്ന് രണ്ടായിരത്തി രണ്ടില് കൊടുത്ത. And the image may well be ours, but their interpretation is certainly not ours. ഇതായിരുന്നു നാസ. നാസയാണ് നാസ മുട്ടുമടക്കിക്കൊണ്ടാണല്ലോ എല്ലാവരും മുന്നോട്ട് പോകുന്നത്. നാസ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, പടമൊക്കെ ശരിയാണ്, പക്ഷെ ഞങ്ങൾ അതല്ല ഉദ്ദേശിച്ചത്, ഞങ്ങൾക്ക് അങ്ങനെ യാതൊരു ഇതുമില്ല. സുബ്രഹ്മണ്യൻ സ്വാമി ആണ് ശരിക്കും ഈ പ്രതിഷേധം തുടങ്ങി വെക്കുന്നത്. പുള്ളി പറഞ്ഞു, ധനുഷ്കോടിക്കും തലൈമന്നാറിനും ഇടയ്ക്കുള്ള സ്ഥലം ഞാൻ എല്ലാം കാണിക്കാം വ്യക്തമായിട്ട്. ആ സ്ഥലത്തുള്ള പവിഴപ്പുറ്റുകൾ ശരിക്കും രാമൻ വാനരസേനയെ കൊണ്ട് നിർമ്മിച്ച പാലമാണ്, അതിന്റെ അവശിഷ്ടമാണ്. അപ്പൊ അത് നശിപ്പിക്കുന്നത് ഭാരതത്തിന്റെ ഹൃദയം കുത്തിപ്പിളർക്കുന്നതിന് തുല്യമാണ്, നമ്മുടെ സംസ്കാരത്തിനെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ കേസ് കൊടുക്കുന്നു. കേസ് കൊടുക്കുമ്പോൾ India government affidavit, I mean അവരുടെ ഒരു പ്രസ്താവന കോടതിയിൽ കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് പല പല കപ്പൽ ഗതാഗത വകുപ്പ്, Geological Survey of India, Archaeological Survey of India, ഇങ്ങനെ കുറെ, അതുപോലെ തന്നെ ഷിപ്പിംഗ്, തുറമുഖ വകുപ്പ്, ഇവരിൽ നിന്നെല്ലാം അഫിഡാവിറ്റ് ക്ഷണിക്കുന്നു. ഇവരെല്ലാം കോടതിയിൽ കൊണ്ടു കൊടുക്കുന്നു. ഇവരെല്ലാം തന്നെ നീണ്ട പഠനങ്ങൾ നടത്തിയതിന് ശേഷം അവർ പറഞ്ഞ ഒരു കാര്യം, ഇത് രാമന്റെ സേതുവൊന്നുമല്ല, ഇത് ശരിക്കും വളരെ പ്രകൃതിദത്തമായി സമുദ്രങ്ങളിലെ പല സ്ഥലങ്ങളിലും കാണപ്പെടുന്ന ഒരു കോറൽ റീഫ് വ്യവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ പവിഴപ്പുറ്റുകൾ എന്ന് വേണമെങ്കിൽ പറയാം. അതിനകത്ത് എക്കലുണ്ടാവും, മണ്ണുണ്ടാവും, ചരലുണ്ടാവും, ചെളിയുണ്ടാവും, കോറൽ ആയിട്ടുള്ള അതേപോലെ ആനിമൽസ്, ചെറിയ ചെറിയ ആനിമൽസിന്റെ പുറ്റുപോലെ ഇങ്ങനെ വളർന്ന് പാറ പോലെ ആവുന്നതാണ്. ഇതെല്ലാം ഉണ്ടാവും. ഇത് എല്ലായിടത്തും കാണപ്പെടുന്നതാണ്, ഇത് വലിയ അത്ഭുതമൊന്നുമല്ല എന്ന് പറഞ്ഞ് ജിയോളജിക്കൽ സർവേയും ആർക്കിയോളജിക്കൽ സർവേയും തുറമുഖം എല്ലാവരുടെയും ഒറ്റ ഇതാണ്. അതിനകത്ത് ആർക്കിയോളജിക്കൽ സർവേ പറഞ്ഞ ഒരു വാചകമാണ് പ്രശ്നമായത്. അവർ പറഞ്ഞു, ഈ രാമൻ എന്ന് പറയുന്നത് ഒരു ഹിസ്റ്റോറിക് ക്യാരക്ടറൊന്നുമല്ല, അതൊരു പുരാണ കഥാപാത്രമാണ്. ഒരു പുരാണ കഥാപാത്രത്തെ വെച്ചുകൊണ്ട് ഹിസ്റ്ററി നിർമ്മിക്കുക അല്ലെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് സാധ്യമല്ല. ഇതിനകത്ത് വലതുപക്ഷ കക്ഷികൾ, ബി ജെ പി ഉൾപ്പെടെയുള്ള കക്ഷികൾ കയറി പിടിച്ച് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. ആ പാതയും ശരിക്കും മണ്ണ് എടുക്കൽ നിർത്തി അവിടെ തടസ്സപ്പെട്ടു. അതിനുശേഷം ഇനി A S I, Archaeological Survey of India, they are telling the truth. അവർ വളരെ കൃത്യമായിട്ട് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച രണ്ട് അഫിഡാവിറ്റ് അഫിഡാവിറ്റിലെ രണ്ട് കോട്ട്സ് ആണ്. ഒന്ന്, ഇത് സേതുസമുദ്രം പ്രോജക്ട് നടത്തരുത് എന്ന് പറഞ്ഞ് പെറ്റീഷൻ കൊടുത്തവർക്കെതിരെ അവർ സമർപ്പിച്ചാണ്. ഇത് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിട്ടാണ് അവർ ചെയ്തത്. ഈ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്നൊക്കെ പറയുന്ന മൊത്തം വിശ്വാസികളായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരും ഉദ്യോഗസ്ഥരുമുള്ള ഏർപ്പാടാണെന്ന് നോക്കണം. പക്ഷെ അവർക്ക് വേറൊന്നും പറയാൻ സാധിക്കില്ല, കാരണം അവിടെ അങ്ങനെ ഒരു സംഗതി ഇല്ല. The petitioners, while seeking relief, have primarily relied upon contents of Valmiki Ramayana and Ramacharita Manasa by Tulsidas and other mythological texts which admittedly form an important part of an ancient Indian culture, but which cannot be said to be historical record to incontrovertibly prove the existence of characters or occurrence of events depicted therein. ആദ്യമായിട്ടാണ് ഇന്ത്യയിലെ ഒരു സർക്കാർ ആദ്യമായിട്ട് ഈ രാമനും ഒക്കെ ഹിസ്റ്റോറിക്കൽ ക്യാരക്ടറാണെന്ന് പറയാൻ കഴിയില്ല എന്ന് പരസ്യമായി കോടതിയിൽ ഒരു അഫിഡാവിറ്റ് കൊടുക്കും. ഇതാണ് വലിയൊരു പ്രശ്നമായത്. A S I, Archaeological Survey of India. Geological Survey of India, അത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ സ്ഥാപിതമായ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അവർ പ്രോജക്ട് രാമേശ്വരം എന്ന പേരിൽ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ വിശദമായ പരീക്ഷണങ്ങൾ അവിടെ നടത്തി. റേഡിയോ കാർബൺ ടെസ്റ്റ്, കടലിന്റെ അടിത്തട്ടിനെ കുറിച്ചുള്ള പഠനം, സാമ്പിൾ ശേഖരണം, മണ്ണ് മാന്തൽ, കടൽ തീര സർവേ, അടിത്തട്ടിന്റെ സോണാർ ഇമേജിംഗ് തുടങ്ങി ഒരുപാട് ശാസ്ത്രീയ പരീക്ഷണങ്ങൾ അവർ നടത്തി. അവസാനം അവർ പറഞ്ഞു ആഡംസ് ബ്രിഡ്ജ് അല്ലെങ്കിൽ ramasethu അല്ലെങ്കിൽ എന്താണോ അവിടെയുള്ളത് അത് പ്രകൃതിദത്തമാണ്. കടൽ തീരത്തുള്ള വിവിധ പ്രവർത്തനങ്ങൾ, കാറ്റ്, ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, ഊർജ പാറ്റേണുകൾ, മറ്റ് ഭൗമചലനങ്ങൾ എന്നിവ മൂലമാണ് പാക് കടലിടുക്കുള്ള രാമേശ്വരം പോലുള്ള ദ്വീപുകളും ആഡംസ് ബ്രിഡ്ജും. ഇത് ഇവിടെ മാത്രമാണോ ഉള്ളത്? അല്ലേ അല്ല, ലോകമെമ്പാടും കടലുണ്ട്. നിങ്ങൾ ഓസ്ട്രേലിയ പോയിട്ടുള്ളവർക്കറിയാം, ക്യൂൻസ്ലാൻഡിന്റെ തീരത്ത് the great barrier rift എന്ന് പറയുന്നത് ഏതാണ്ട് രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്ററോളം ഉണ്ട്. അത് ഇതേ കണക്കുള്ള പവിഴപ്പുറ്റ് വ്യവസ്ഥയാണ്. ആ തീരത്തോടനുബന്ധിച്ചുള്ള മുറിഞ്ഞും മുറിയാതെയും സ്പേസിൽ നിന്ന് നോക്കിയാൽ നേരിട്ട് കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ കാണുന്നിരിക്കുന്നത് ആ തീരത്തോടനുബന്ധിച്ചുള്ള ഈ ഇതില് ബ്ലീച്ച് ബ്ലീച്ചിങ് സംഭവിച്ച കോറലും സംഭവിക്കാത്ത കോറലും. ബ്ലീച്ചിങ് സംഭവിച്ചെന്ന് വെച്ചാൽ കോറലുകൾ മരിക്കുന്നു എന്നതിന്റെ അർത്ഥം. അത് നോ മോർ വർക്കിംഗ്. പച്ച എന്ന് പറയുന്ന അല്ലാത്ത അതിന്റെ ഒരു പഠനമാണ് അവിടെ കാണുന്നത്. ഇത് പുറത്തുനിന്ന് നോക്കിയാൽ കാണുന്നതാണ്, ഒറ്റ നോട്ടത്തിൽ കാണുന്നതാണ്. ലോകത്തെ ഏറ്റവും വലിയ കോറൽ റീഫ് വ്യവസ്ഥയാണ് ക്വീൻസ്ലാൻഡിൽ. അതുപോലെ തന്നെ അലൂഷ്യൻ ഐലൻഡ്സ്, ഇതിനെ കുറിച്ച് യുദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾക്കറിയാം. അലാസ്കയിൽ നിന്നുള്ള ഈ കാണുന്ന സാധനങ്ങളില്ലേ, ഇതേ കണക്ക് പൊട്ട് പൊട്ട്. ഇവിടെ നിന്നും രാമനോ സീതയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവരത്തരത്തിലുള്ള കഥകളൊന്നും ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. ഇത് വളരെ ഇതിനേക്കാളൊക്കെ ഒരുപാട് നീളത്തിലുള്ളതാണ് രാമസേതുവിനേക്കാൾ.
ഫ്ലോറിഡ കീസ്, ഫ്ലോറിഡയിലെ അറ്റ്ലാന്റിക് ഓഷനിലാണുള്ളത്. അതിൽ അവിടെ അവർ ശരിക്കും അത് വളരെ ട്രാൻസ്പോർട്ടേഷൻ, വിനോദ എല്ലാ കോറൽ റീഫ് സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ കഴിയും അവിടെ ഒരു വിനോദസഞ്ചാരം ഉണ്ടാകാറുണ്ട്. ഈ ramasethuവിന്റെ അടുത്ത് ഇനിയിപ്പോ കാശ് കാശി, രാമേശ്വരം, ആം, ഹിമാലയത്തിലൊക്കെ പോകുന്ന ramasethuവിലേക്ക് തീർത്ഥാടനം നടത്തുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാധ്യതയുണ്ട്.